തിരുവനന്തപുരത്ത് സിനിമാ താരം ശോഭനയെ മത്സരിപ്പിക്കാൻ ബി ജെ പി നീക്കം. താരവുമായി ബി ജെ പി കേന്ദ്ര നേതാക്കൾ ഇക്കാര്യം സംസാരിച്ചു. തൃശൂരിൽ പ്രധാനമന്ത്രി പങ്കെടുത്ത വനിതാ മഹാസമ്മേളനത്തിൽ ശോഭനയും പങ്കെടുത്തിരുന്നു. തിരുവനന്തപുരത്തെ ബി ജെ പി സ്ഥാനാർത്ഥി നിർണയം നടത്തുന്നത് പൂർണ്ണമായും കേന്ദ്ര നേതൃത്വമാണ്. കരുത്തുറ്റ സ്ഥാനാർത്ഥി തന്നെ മത്സരിക്കാനെത്തുമെന്നത് മാത്രമാണ് സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിട്ടുള്ളത്. ധനമന്ത്രി നിർമ്മല സീതാരാമൻ, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ എന്നിങ്ങനെ നീളുന്നു നിര. ഈ പട്ടികയിലേക്ക് ഏറ്റവും ഒടുവിലെത്തിയ പേരാണ് സിനിമാ താരം ശോഭനയുടേത്. മലയാളികളുടെ പ്രിയപ്പെട്ട താരം മത്സരിക്കാനെത്തുമ്പോൾ ബി ജെ പി വോട്ടിനൊപ്പം വ്യക്തിഗത വോട്ട് കൂടി ചേരുമ്പോൾ വിജയത്തേരിലേറുമെന്നാണ് ബി ജെ പി നേതൃത്വത്തിന്റെ പ്രതീക്ഷ. ശോഭനയുടെ ബന്ധുക്കളും മണ്ഡലത്തിൽ ഇപ്പോഴുമുണ്ട്. ട്രാവൻകൂർ സിസ്റ്റേഴ്സ് എന്നറിയപ്പെടുന്ന പത്മിനി, രാഗിണി, ലളിത എന്നിവർ ശോഭനയുടെ പിതൃ സഹോദരങ്ങളാണ്. ബി ജെ പി ബന്ധമുള്ള സംവിധായകരും താരങ്ങളും ബി ജെ പി കേന്ദ്ര നേതാക്കളും ശോഭനയുമായി സ്ഥാനാർത്ഥി കാര്യം സംസാരിച്ചിട്ടുണ്ട്. നേരത്തെ തൃശൂരിൽ നടന്ന വനിതാ മഹാസമ്മേളനത്തിൽ ശോഭന പങ്കെടുത്തിരുന്നു. ചെന്നൈയിൽ താമസിക്കുന്ന ശോഭന ഈ അടുത്ത കാലത്ത് പുറത്തിറങ്ങിയ വരനെ ആവശ്യമുണ്ട് എന്ന സിനിമയിൽ സുരേഷ് ഗോപിക്കൊപ്പം നായികാ റോളിലേക്ക് മടങ്ങിയെത്തിയിരുന്നു. സമ്മതമൂളിയാൽ തലസ്ഥാനത്ത് താമര വിരിയിക്കാൻ ഇത്തവണ ശോഭന എത്തുമെന്നതാണ് ചുരുക്കം.